മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള സ്നേഹബന്ധം പലതും നമ്മെ അതിശയിപ്പിക്കുന്ന തരത്തിലാണ്. അലഞ്ഞു തിരിഞ്ഞു വരുന്ന നായ്ക്കളെ കല്ലെടുത്തെറിഞ്ഞ് ആട്ടിയൊടുക്കുകയാണ് പൊതുരീതി. എന്നാൽ അലഞ്ഞു വന്ന ഒരു നായയെ പോലീസ് ക്യാമ്പിലെ അതിഥിയായും തങ്ങളിലെ ഒരാളായും മാറിയ ഒരു സ്നേഹബന്ധത്തിന്റെ കാഴ്ചയാണ് മലപ്പുറത്തെ എം എസ് പിയിൽ കാണാനാവുക. മലബാർ സ്പെഷ്യൽ പോലീസിലെ താരമാണ് ബ്ലാക്കി എന്ന നായ. കുഞ്ഞിലേ തന്നെ എവിടെ നിന്നോ വന്ന് എം എസ് പിയിൽ വളർന്ന അവിടുത്തെ എല്ലാവരുടെയും പ്രിയ സുഹൃത്തായി മാറുകയാണ് ബ്ലാക്കി.
ഇത് ബ്ലാക്കി നമ്മളെ എം എസ് പി ബറ്റാലിയൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ജീവിയാണ്. ഇവൻ ചെറുപ്പം മുതലേ ഇവിടെ വന്നിട്ടുള്ളൊരു ആളാണ്. അപ്പോൾ അന്ന് മുതലേ പോലീസുകാരാണ് ഇവൻ എല്ലാ കാര്യങ്ങളും നോക്കിയിരുന്നത്. ഭക്ഷണം കൊടുക്കലും പാല്, ക്യാൻറ്റീനിൽ നിന്ന് പാല്, ചായ, ബിസ്ക്കറ്റ്, അങ്ങനെ എല്ലാ സാധനങ്ങളും അവന് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ പോലീസുകാരുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റുമാണ്. പോലീസുകാർ പ്രത്യേകിച്ച് റിക്രൂട്ട്സൊക്കെ റിക്രൂട്ട്സൊക്കെ എങ്ങോട്ട് പോയാലും അതിൻ്റെ പിന്നാലെ ആൾ പോവും. രാവിലെ പരേഡിന് വേണ്ടിയിട്ട് റിക്രൂട്ട്സ് ഹാജരാകുമ്പോൾ ആ സമയത്ത് അവനിവിടെ ഹാജരാകും. റിപ്പോർട്ടൊക്കെ കൊടുക്കുന്ന സമയത്തൊക്കെ അവൻ സൈലൻ്റായിട്ട് നിൽക്കും. റോക്കോൾ ഗ്രൗണ്ടിൽ വരും, മെസ്സിൽ പോകും. റിക്രൂട്ട്സ് എവിടെ പോകുന്നോ അവിടെ എല്ലാം അവരുണ്ടാവും.
പോലീസ് പരേഡുകളിലും എക്സസൈസ് ചെയ്യുമ്പോഴുമെല്ലാം അവരിൽ ഒരാളായി ഗ്രൗണ്ടിൽ സജീവമാകും ബ്ലാക്കി. സ്പോർട്സ് മത്സരങ്ങൾ നടക്കുമ്പോൾ അതിൽ ഒരാളായി അവരുടെ കൂടെ ഓടുകയും ചാടുകയും ഒക്കെ ചെയ്യും.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഒരു റൂട്ട് മാർച്ച് ഉണ്ടായിരുന്നു. അവരുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു മുപ്പത് കിലോമീറ്റർ പാണ്ടിക്കാട് ക്യാമ്പിലേക്കായിരുന്നു. അപ്പോൾ ഇയാളൊപ്പം തന്നെ വേറൊരാളും കൂടി, നമ്മളതിനെ പേരൊന്നും ഇട്ടിട്ടില്ല. അവൻ കുറച്ച് വലുതായ സമയത്ത് വന്നതാണ്. രണ്ടാളും കൂടി വലിയ കൂട്ടാണ്. ഇവർ രണ്ടാളും ഞങ്ങളൊപ്പം മുപ്പത് കിലോമീറ്റർ പാണ്ടിക്കാട് വരെ നടന്നു റൂട്ട് മാർച്ചിന് വേണ്ടി. പക്ഷേ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വന്നത് വെഹിക്കിളിലാണ്, വാഹനത്തിലാണ് കയറി വന്നത്. അപ്പോൾ ഇയാൾ രണ്ടാളും അവിടെ പെട്ടുപോയി. പക്ഷേ തിരിച്ചു വരാൻ അവർക്ക് കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ തന്നെ രണ്ടാളെയും എടുത്തിട്ട് നമ്മൾ വെഹിക്കിളിൽ കയറ്റി വളരെ സുഖമായിട്ട് തന്നെ മുപ്പത് കിലോമീറ്റർ വണ്ടിയിലിരുന്നു. ഇവിടെ വന്നിറങ്ങി. പക്ഷേ അതിന് ശേഷം ആളൊന്ന് കുറച്ച് ഡൗണായി. എപ്പോഴും ക്ഷീണമാണ്, മറ്റേ പ്രശ്നമൊന്നുമില്ല, ഇയാളൊന്ന് ഡൗണായി പോയി. എപ്പോഴും പോലീസുകാരോടൊപ്പം തന്നെയാണ് കിടത്തം എല്ലാം. ബാരക്കിനകത്ത് കയറില്ല എന്നുള്ളൂ, എല്ലാ ബാരക്കിൻ്റെ പുറത്തും ഉണ്ടാവും ആൾ. ആൾ എല്ലാ പരിപാടിയും, എന്ത് പരിപാടിയാണ് ഇപ്പോൾ അവർ ഓടുകയാണെങ്കിലും അവരെ കൂട്ടത്തിൽ ഓടാനും, അവരെ നടക്കുകയാണെങ്കിൽ അവരൊപ്പം പരേഡിൻ്റെ ഒപ്പം നടക്കാനും എല്ലാം വീക്ഷിക്കുന്ന ഒരാളാണ്. നമ്മളെക്കാളും കൂടുതൽ ഓരോ വ്യക്തികളെയും ഓരോ റിക്രൂട്ട് ട്രെയിനികളെയും തിരിച്ചറിയാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ്. ബ്ലാക്കി എന്ന പേര് നമ്മളിട്ടു.
പോലീസ് ക്യാമ്പിൽ നിന്ന് തന്നെയാണ് ബ്ലാക്കിക്ക് ഭക്ഷണവും. പോലീസും ബ്ലാക്കിയും തമ്മിലുള്ള വ്യത്യസ്ത സൗഹൃദം കാണുന്നവർക്കും ഒരു അത്ഭുതം തന്നെയാണ്.
എന്തൊരു ഫംഗ്ഷൻ ഈ ഗ്രൗണ്ടിൽ നടക്കുകയാണെങ്കിലും ഇനി പുറമേക്കാരുതായാലുമുള്ള ആളിവിടെ എത്തിയിട്ടുണ്ടാവും, രണ്ടുപേരുണ്ടാവും. മറ്റേ ആൾ കുറച്ച് ഒരു ടെററാണ്, എന്നാലും ഭയങ്കര കമ്പനിയാണ് എല്ലാവരും. ഇവനേക്കാൾ കൂടുതൽ സ്നേഹം അവനാണ് കാണിക്കാറ്. അപ്പോൾ ആളിവിടെ ഇല്ല, രണ്ടാളും കൂടിയാണ് ഒരുമിച്ച് നടക്കാറ്. മറ്റു നായ്ക്കളെ ഇതിനകത്ത് കയറ്റാതെ ഒരു ഈ ഗ്രൗണ്ട് അവരുടെ സ്വന്തം എന്ന രീതിയിലാണ് അവർ രണ്ടാളും കൂടി ഇത് കൊണ്ടുപോകാറ്. അപ്പോൾ നമുക്ക് ഭയങ്കര സ്നേഹമാണ്. എല്ലാ പോലീസുകാരും അവന് വേണ്ട ഭക്ഷണവും കാര്യങ്ങളെല്ലാം റിക്രൂട്ട്സുകൾ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സ്നേഹം അവനുണ്ട്. വന്നിട്ട് ഈ ഒരു കിടത്താണ് ഡയസിൻ്റെ മുകളിൽ. അത് വൈകിട്ടായാലും ഉച്ചക്കായാലും ആളവിടെ ഉണ്ടാവും. അപ്പോൾ നമുക്കൊക്കെ വലിയൊരു കാര്യമാണ്. ഏത് പാതിരാത്രിക്കും നമ്മളൊപ്പം തന്നെ ഇപ്പോൾ ഗാർഡ് കയറുന്ന ആൾക്കാർ രാത്രി ചേഞ്ചിന് പോകുമ്പോഴൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ ആളും പോകും, അവിടെ കിടന്നുറങ്ങും. ആൾ തിരിച്ചു വരുമ്പോൾ അതിന് പിന്നാലെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സഹായം തന്നെയാണ് പോലീസുകാർക്ക്.